ദിലീപിന്റെ പക്ഷമാണ് ഞാൻ എന്ന് എനിക്ക് ആ ഒരു സമയത്ത് ബോധ്യം വന്നു. He was not involved in this. ഈ കേസിനകത്ത് പ്രതി അല്ലാത്ത ഒരു വ്യക്തിയെ കുടുക്കിയതാണ് എന്നുള്ള എന്റെ ഉത്തമ ബോധ്യത്തിൽ, എന്റെ ഒരു ആസ് എ പോലീസ് ഓഫീസർ ഞാൻ അന്വേഷിച്ചതും ഞാൻ ചോദിച്ച് മനസ്സിലാക്കിയതും ഞാൻ കണ്ടുപിടിച്ചതുമായിട്ടുള്ള വസ്തുതകൾ ഏതെങ്കിലും ഒരു അവസരത്തിൽ പറയണമല്ലോ എനിക്ക്. അപ്പൊ അങ്ങനെ ആ ഒരു സമയമായി എന്നപ്പോൾ ഞാനത് പറയണോ വേണ്ടയോ, കേസ് നിൽക്കുകയല്ലേ, കേസ് തീർന്നിട്ട് പോരെ എന്ന് വെച്ചാൽ എനിക്ക് ഈ കേസ് തീരാൻ പോണില്ല എന്ന് എനിക്കറിയായിരുന്നു.
Sreelekha IPS പല സത്യങ്ങളും 3 വർഷം മുമ്പ് തന്നെ തുറന്നു പറഞ്ഞു. ദിലീപിനെ മനഃപൂർവ്വം ഈ കേസിൽ കുടുക്കിയതാണ് എന്നും പൾസർ സുനി പറയുന്ന വാക്കുകൾ പോലീസ് അപ്പാടെ മിണുങ്ങുന്നതിലും എന്തൊക്കെയോ ദുരൂഹതയുണ്ട് എന്ന്. ജയിലിൽ വെച്ച് കോൾ ചെയ്തതും ജയിലിൽ വെച്ച് കത്തെഴുതിയതും പോലീസുകാരുടെ കുബുദ്ധിയും കുരുട്ടുബുദ്ധിയും ഒക്കെ കൃത്യമായിട്ട് ശ്രീലേഖ IPS അന്ധകാലത്ത് തന്നെ പറഞ്ഞതാ. വിധി വരുന്നതിനേക്കാളൊക്കെ മുൻപ് 3 വർഷം മുൻപ് അന്ന് അവരാ വീഡിയോ ചെയ്തതിന്റെ ഭാഗമായിട്ട് വലിയ രീതിയിൽ സൈബർ ബുള്ളിങ്ങിന് ഇടയായിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് ഇരയോടൊപ്പം എന്ന പ്രഹസനം കാണിച്ചുകൊണ്ട് കള്ളത്തരങ്ങൾ വിശ്വസിച്ചുകൊണ്ട് ദിലീപ് കുറ്റക്കാരനാണ് എന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് അവരന്ന് ഒരുപാട് ഒരുപാട് ഇവരെ ആക്രമിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. പക്ഷെ വീണ്ടും ഒരു 14 ദിവസം മുൻപ് ഒരു വീഡിയോയും കൂടി വന്നു. ആ വീഡിയോയിലും കൃത്യമായി ഓരോ കാര്യങ്ങൾ എണ്ണി എണ്ണി പറയുന്നുണ്ട്. എന്തിന് ദിലീപിനെ ഇതിൽ കുടുക്കി? നിങ്ങളുടെ സമയം ഈ വീഡിയോ കാണുന്നത് കൊണ്ട് ഒരിക്കലും നഷ്ടമാവില്ല. നേരെ വീഡിയോയിലോട്ട്. ശ്രീലേഖ IPS ഇന്ന് പറഞ്ഞതും ഇന്നലെ പറഞ്ഞതും നമുക്കൊന്ന് കേൾക്കാം.
അതിങ്ങനെ മനഃപൂർവ്വം ഡ്രാഗ് ചെയ്ത് ഏതറ്റം വരെയും തീർത്ത് കഴിഞ്ഞാൽ പൊളിയുമല്ലോ. ചീട്ടുകൊട്ടാരം കെട്ടിപ്പൊക്കിയത് തീർന്നു കഴിഞ്ഞാൽ ഇത് വെറും കെട്ടിപ്പൊക്കിയതാണെന്ന് പറഞ്ഞാൽ എല്ലാം പൊളിയത്തില്ലേ? എത്ര പേർക്ക് അതിൽ നിന്ന് അപവാദം കേൾക്കേണ്ടി വരും. അതുകൊണ്ട് അവരത് സമ്മതിക്കില്ല. ഈ ചെയ്തവരെല്ലാവരും അത് പരമാവധി നീട്ടി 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 കൊണ്ടുപോകാനേ ശ്രമിക്കുകയുള്ളൂ. അതുകൊണ്ട് ഒരു കാലത്ത് ഇത് തീരാൻ പോണില്ല എന്നുള്ള ഇപ്പം ഇത്രയും വർഷം, 7 വർഷമായി, കുറെ നാളും 4 വർഷം മുമ്പ് ഇപ്പൊ തീരും നാളെ തീരും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നതാണ്. പക്ഷെ എനിക്കറിയായിരുന്നു ഇത് ആ സമയത്ത് പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും അത് തീരാൻ പോണില്ല. അപ്പൊ അതുകൊണ്ട് എനിക്ക് പറയാനുള്ള സമയമായി ഇങ്ങനെ ഒരു ഉൾവിളി വന്നപ്പോഴാണ് ആ ഒരു വീഡിയോ ഞാൻ ചെയ്തത്. ആ വീഡിയോ ചെയ്തത് ഒരു ഉദ്ദേശം കൊണ്ടുമല്ല, എനിക്ക് ഒരാളെ ഇങ്ങനെ ഒരു പരിധി വിട്ട് അങ്ങോട്ട് ഹരാസ് ചെയ്യുന്ന ഒരു പ്രക്രിയ നടക്കുന്നത് എനിക്ക് ആ ഒരു സമയം എന്ന് പറഞ്ഞാൽ വേറൊരാളും കൂടെ അവതരിച്ചു. അയാൾ വന്ന് വേറെ കുറെ കഥകൾ പറഞ്ഞു, കുറെ കേസും കൂടെ ആയി, പിന്നെ വേറെ ഒരു കേസായി, പിന്നെ അങ്ങനെ നീണ്ടു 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 പോകുന്നതിനൊരു അന്ത്യം വേണ്ടേ എന്നൊരു ചിന്ത വന്നതുകൊണ്ടാണ് ഞാൻ ചെയ്തത്.
ആ വീഡിയോ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ വിധിപ്പകർപ്പ് വരുന്നതിന് മുന്നേ തന്നെ വിധിപ്പകർപ്പിൽ എന്തൊക്കെ സംഭവിക്കുമെന്ന് വ്യക്തമായിട്ട് അടിവര ഇട്ടിട്ട് അവർ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ കേസ് ഇന്നൊന്നും തീരില്ല. കാരണം ഈ പറയുന്ന പൾസർ സുനിക്കും ബാക്കിയുള്ള പ്രതികൾക്കൊക്കെ വിചാരണ കുറ്റക്കാരായിട്ട് ഇങ്ങനെ തള്ളി തള്ളി നീക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചെലവിൽ ഇങ്ങനെ തിന്നും തൂറിയിട്ടും ഇങ്ങനെ മുന്നോട്ട് പോകാനുള്ള ആഗ്രഹം കൊണ്ട് ചെയ്യുന്ന എന്നുള്ളതാണ്. എന്തുകൊണ്ട് ഈ കേസ് എത്രയും പെട്ടെന്ന് പരിഹരിക്കുന്നില്ല, CBIനെ കൊണ്ട് അന്വേഷിപ്പിക്കുന്നില്ല എന്നുള്ള ചോദ്യം ഉയർന്നു വരുമ്പോഴും ഇരയൊന്നും അതിനെക്കുറിച്ചിട്ട് പറയുന്നതൊന്നും നമ്മൾ എവിടെയും കേൾക്കുന്ന പോലും ഇല്ല എന്നുള്ളതാണ്. ഇരയോടൊപ്പം എന്ന് പറയുന്ന ആളുകൾക്കും അങ്ങനെ ഒരു താല്പര്യമൊന്നുമില്ല. ദിലീപ് കുറ്റക്കാരനാണ് എന്ന് അവർക്ക് എങ്ങനെയെങ്കിലും വരുത്തി തീർത്താൽ മതി. പക്ഷേ സാധാരണക്കാരായി നമ്മൾ പറയുന്ന കാര്യങ്ങളല്ല ഇത്. ഒരു IPS ഉദ്യോഗസ്ഥ അവർ നേരിട്ട് കണ്ട് മനസ്സിലാക്കിയ തെളിവിന്റെ അടിസ്ഥാനത്തിലുള്ള കാര്യങ്ങളാണ് പറയുന്നത്.
വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു കേസാണ്. അപ്പൊ ഞാൻ ആ പെണ്ണിന്റെ കൂടെയാണ് നിൽക്കേണ്ടത്, അങ്ങനെയാണ് ഞാൻ ചെയ്തിരുന്നത്. ടിൽ ഈ ദിലീപിനെ ഞാൻ കാണുന്നത് വരെ, ജയിലിൽ ഇങ്ങനെ അവശ നിലയിൽ കാണുന്നത് വരെ ഞാൻ അങ്ങനെ തന്നെ വിശ്വസിച്ചിരുന്നത്. പക്ഷെ കണ്ടു കഴിഞ്ഞാൽ അതിനെപ്പറ്റി സംസാരം കേട്ട് അതിനെപ്പറ്റി ചിന്തിച്ചു തുടങ്ങി. പിന്നെ ആളുകളോട് ചോദിച്ചു, ഞാൻ കേസ് പഠിച്ചു, അതിന്റെ ഫുൾ കാര്യങ്ങൾ മനസ്സിലായി. ഒരു DGP തന്നെ പറയുന്നു അത് ഞങ്ങൾ തെളിവിന് വേണ്ടി ഫാബ്രിക്കേറ്റ് ചെയ്ത എവിഡൻസ് എന്ന് പറയുന്നു. അൺബിലീവബിൾ, വിശ്വസിക്കാൻ പറ്റൂല. അപ്പൊ അതിന്റെ പുറകിലുള്ള ആൾക്കാർ എന്താണ് ചെയ്തത്, എങ്ങനെയാണ് ചെയ്തത്, ഇതെല്ലാം ഇപ്പൊ ക്ലിയർ ആണത്.
ആ ഫോട്ടോ ഫോട്ടോഷോപ്പ് കൊണ്ട് ഉണ്ടാക്കിയതാണെന്ന് ഏതൊരു കുഞ്ഞിനും മനസ്സിലാവില്ലേ എന്ന് ചോദ്യത്തിന് ഉത്തരം അപ്പൊ തന്നെ കിട്ടിയത്രേ. പോലീസുകാരി മുഖത്ത് നോക്കി, പോലീസുകാരൻ മുഖത്ത് നോക്കി പറഞ്ഞത്രേ, അതെ അത് മനഃപൂർവ്വം ഉണ്ടാക്കിയതാണ് എന്നുള്ളത്. അത് ഇന്ന് വലിയ ചർച്ചയാവുന്നു, അന്നത് ചർച്ച പോലുമല്ല. രാഹുൽ ഈശ്വർ ഇപ്പൊ അടുത്ത ആ ഒരു കാര്യം തുറന്നു പറയുന്നു. അതുപോലെ വിധിപ്പകർപ്പ് വായിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ശ്രീജിത്ത് പണിക്കർ പറയുന്നു. അന്നൊക്കെ കൊഞ്ഞലം കുത്തിയ ആളുകൾ എന്തുകൊണ്ട് 3 വർഷം മുമ്പ് ഇവർ ചെയ്ത ഈ വീഡിയോ കണ്ടില്ല? 5 ലക്ഷം ആളുകൾ കണ്ടു. 5 ലക്ഷം കണ്ട ആളുകളിൽ ഒട്ടുമിക്ക ആളുകളും ഇരയോടൊപ്പം എന്ന പ്രഹസനം കാണിച്ചുകൊണ്ട് ദിലീപ് തന്നെ കുറ്റക്കാരനാണെന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് ഇവിടെയുള്ള മാധ്യമങ്ങൾ പറയുന്നത് മാത്രം കേട്ടുകൊണ്ട് തുള്ളിക്കൊണ്ട് എന്തൊക്കെയോ കാണിച്ചു കൂട്ടി എന്നുള്ളതാണ്. പക്ഷെ ഇന്ന് കാലം തെളിയിച്ചു, കോടതി തെളിയിച്ചു, കുറ്റവിമുക്തനാക്കിയിരിക്കും ദിലീപിനെ. ഈ കാര്യങ്ങൾ എന്തുകൊണ്ട് നമ്മൾ അന്ന് തള്ളിക്കളഞ്ഞു? ഇവരന്ന് പറഞ്ഞപ്പോ അവരെ തള്ളിക്കളഞ്ഞു. ഇവർക്ക് നേരെ വിജിലൻസ് അന്വേഷണങ്ങൾ, കള്ളക്കേസിൽ കൊടുക്കാൻ ശ്രമിച്ചു. ഒരു സാധാരണക്കാരായ നമ്മളൊക്കെ അപ്പൊ എത്ര പേടിക്കണം. ഇവര് തന്നെ തുറന്നു പറയുന്ന ഒരു കാര്യമുണ്ട്, എത്ര വലിയ പണമുള്ളവനാണെങ്കിലും ഇനി പോലീസ് മേധാവിയാണെങ്കിൽ പോലും നമ്മളെ കൊടുക്കാൻ ചിന്തിച്ചു കഴിഞ്ഞാൽ കൊടുക്കാൻ വലിയ പണിയൊന്നുമില്ല. ഇവരന്ന് കൃത്യമായിട്ട് ആ കേസിൽ നിന്ന് കൂരി വന്നു. കാരണം തെറ്റ് ചെയ്തവനല്ലേ, ഉപ്പ് തിന്ന വെള്ളം കുടിച്ചാൽ മതിയല്ലോ. തുടർന്ന് കേൾക്കാം.
ദിലീപിന്റെ കാര്യത്തിലും ഞാൻ ചെന്നത് കാര്യങ്ങളെല്ലാം എല്ലാവരോടും വിശദീകരിച്ചു, മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവരോട് വിശദീകരിച്ചു. പക്ഷെ അവർക്കൊക്കെ അത് അറിയാമെന്നുള്ളതാണ് എനിക്ക്, അവർക്കൊക്കെ ഞാൻ പറയുന്നത് ശരിയാണെന്നുള്ളത് അറിയാം. പക്ഷെ they won't accept it. അത് നടക്കട്ടെ, കേസല്ലേ, നടക്കട്ടെ, അതൊക്കെ ആയിരിക്കും, പക്ഷെ നടക്കട്ടെ എന്നുള്ള മട്ടി പറയുമ്പോൾ അപ്പൊ എനിക്ക് സ്ട്രൈക്ക് ചെയ്യുമ്പോൾ ഇവർക്കതെല്ലാം അറിയാം. അതുകൊണ്ടാണ് എനിക്കെതിരെ നടപടി എടുക്കാത്തത്. ഈ വീഡിയോ എടുത്തിട്ടും ഒന്നും ചെയ്യാൻ പറ്റാതിരുന്നതും അതുകൊണ്ടാണ്. എന്ത് ചെയ്യും അവര്?
മുഖ്യമന്ത്രിയോട് പോലും പറഞ്ഞിരുന്നു, അന്വേഷണ ഉദ്യോഗസ്ഥന്മാരെ കുറിച്ചിട്ട് സംസാരിച്ചിരുന്നു. ദിലീപിനെ മനഃപൂർവ്വം ഇതിൽ കള്ളക്കേസിൽ കുടുക്കിയതാണെന്ന് വ്യക്തമായിട്ട് അവർക്ക് മനസ്സിലായതുമാണ് എന്ന് ഇവർ മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷേ അതാണ് ഞാൻ പറഞ്ഞത്, ദിലീപിന് ഇത്രമാത്രം സാമ്പത്തികമുണ്ട്, പിടിപാടൊക്കെ ഉണ്ട്, അയാളെ ഇങ്ങനെ കൊടുക്കാൻ കഴിയുമെങ്കിൽ നാളെ രാഹുൽ ഈശ്വർ പറയുമ്പോൾ നിങ്ങൾ കളിയാക്കുന്നുണ്ട്, ചിരിക്കുന്നുണ്ട്, ഒരാണിന് വേണ്ടി ആരും സംസാരിക്കാനില്ല എന്നുള്ളത് സത്യസന്ധമായ കാര്യമാണ്. സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കാൻ ആളുകളുണ്ട്. ഇപ്പൊ മിനി PP എന്ന് പറയുന്ന അതിജീവിതയുടെ വക്കീൽ പറഞ്ഞ വാക്ക് കേട്ടില്ലേ? സ്ത്രീകൾക്ക് സംസാരിക്കാൻ ഞങ്ങളുണ്ട്, നിങ്ങൾ പുരുഷന്മാരെ സംസാരിക്കാൻ നിങ്ങൾ ആളുണ്ടാക്കിക്കോ എന്നാ പറഞ്ഞിട്ടുള്ളത്. ഇനി 3 വർഷം പിന്നിലോട്ട് ശ്രീലേഖ IPS അന്ന് തുറന്നു പറഞ്ഞ ഒരുപാട് നഗ്ന സത്യങ്ങളുണ്ട്, അതിലേക്ക് നമുക്കൊന്ന് പോയി നോക്കാം.
കാരണം ഇതിൽ അന്ന് ഉൾപ്പെട്ടിരുന്ന പൾസർ സുനി ഉൾപ്പെടെയുള്ളവർ ഒന്നോ രണ്ടോ പേര് മാത്രമാണ് ആദ്യമായിട്ട് കുറ്റം ചെയ്തവർ. ബാക്കി എല്ലാവരും മുൻ കേസുകളിൽ പ്രതികളാണ്. പ്രത്യേകിച്ച് ഈ പൾസർ സുനിക്ക് വളരെ മോശമായ ഒരു പശ്ചാത്തലമുണ്ട്. എനിക്കിതിനെക്കുറിച്ച് അറിയാവുന്നത്, ഞാൻ എറണാകുളത്ത് 12 വർഷത്തോളം ജോലി ചെയ്തിട്ടുണ്ട്. കൂടാതെ DIG ആയി റേഞ്ചിലും IG ആയി സെൻട്രൽ സോണിലും ഒക്കെ ജോലി ചെയ്തിട്ടുള്ളത് കൊണ്ട് സിനിമാ മേഖലയിലുള്ള പലരും എൻ്റെ അടുത്ത് പല കാര്യങ്ങൾക്കായി വന്നിട്ടുണ്ട്.
എനിക്ക് വളരെ അടുപ്പമുണ്ടായിരുന്ന 2-3 നടിമാർ എന്നോട് ഇയാളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. വളരെ നല്ല രീതിയിൽ പല ഭാഷകളിലും അഭിനയിച്ച് വന്നിരുന്ന സമയത്ത് പലതും പറഞ്ഞ് അടുത്തുകൂടി ഡ്രൈവറായിട്ട് വന്ന് വിശ്വാസ്യത പിടിച്ചു പറ്റി തട്ടിക്കൊണ്ടുപോയി മൊബൈലിൽ ഇതുപോലെ ചിത്രങ്ങൾ പിടിച്ച് അവരെ ബ്ലാക്ക്മെയിൽ ചെയ്തിട്ടുള്ള കാര്യം എന്നോട് പറഞ്ഞിട്ടുണ്ട്. അതിൽ 1-2 പേരോട് ഞാൻ കുറച്ച് രൂക്ഷമായിട്ട് സംസാരിക്കുകയും ചെയ്ത്, എന്തുകൊണ്ടാണ് പോലീസിൽ പറയാത്തത്, നമുക്കത് കേസാക്കി ഇയാളെ അകത്താക്കായിരുന്നല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോൾ ആ കുട്ടികൾ എന്നോട് പറഞ്ഞത് അത് എൻ്റെ ഒരു കരിയർ നശിക്കേണ്ട എന്ന് വിചാരിച്ചും കൂടാതെ പോലീസിന്റെ പുറകെ കേസുമായിട്ടൊക്കെ പോണ്ട എന്നുള്ളത് കൊണ്ടും ഇത് പുറത്ത് വന്നു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ മാനഹാനി എനിക്കാണ് എന്നറിയാവുന്നത് കൊണ്ടും ഞാൻ കാശ് കൊടുത്ത് സെറ്റിൽ ചെയ്തു എന്ന് പറഞ്ഞിട്ടുണ്ട്. അത്
പൾസർ സുനിയെ കുറിച്ചിട്ടാണ് പറയുന്നത്. സിനിമാ സെറ്റിൽ വെച്ച് ഒരുപാട് സ്ത്രീകളെ ഇങ്ങനെ ദുരുപയോഗം ചെയ്തിട്ടുണ്ട്, വീഡിയോ എടുത്തിട്ടുണ്ട്, പണം തട്ടിയിട്ടുണ്ട് എന്നുള്ളത്. അങ്ങനെയുള്ള ഒരു കള്ളൻ പറയുന്ന വാക്കാണ് ഇവിടെയുള്ള പോലീസുകാർ കേട്ടത്, ഇത് ദിലീപാണ് ചെയ്തത് എന്നുള്ളത്. ഇത് ഗൂഢാലോചനയാണ് എന്ന് മഞ്ജു വാര്യർ പറയുന്ന ആ നിമിഷം തൊട്ട് ദിലീപിന് വേണ്ടിയിട്ടുള്ള ചരടുവലികൾ നടന്നു എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് നമ്മൾ ഇപ്പോഴും അടിയുറച്ച് വിശ്വസിക്കുന്നതെന്നറിയോ? അത് കോടതിയിൽ വന്ന തെളിവുകൾ തന്നെയാണെന്നുള്ളതാണ്. ഇപ്പോഴും അവർ പറയുന്നു ഞങ്ങൾ കൊടുത്ത തെളിവുകളൊന്നും കോടതി കണ്ടില്ലല്ലോ എന്നുള്ളത്. കോടതിക്ക് മുന്നിൽ നിങ്ങൾ സമർപ്പിച്ച പല രേഖകളും ഫേക്ക് ആയിരുന്നു എന്നുള്ളതാണ്. പൾസർ സുനി ഇത്രക്ക് വൃത്തികെട്ടവനാണ് എന്ന് എത്ര വ്യക്തമായിട്ട് അറിഞ്ഞിട്ട് പോലും നിങ്ങൾ അയാൾ പറഞ്ഞ് കേൾക്കുന്നു. മറ്റുള്ള ആര് പറയണമെന്ന് നിങ്ങൾ കേൾക്കണ്ട, തുടർന്ന് കേൾക്കാം.
പോലീസിൽ ജോലി ചെയ്ത എല്ലാ വ്യക്തികൾക്കും, ഒരു ദിവസമെങ്കിലും ജോലി ചെയ്ത വ്യക്തികൾക്കും അറിയാൻ പറ്റുന്ന കാര്യമാണ്. ഫോഴ്സ്ഫുൾ ആയിട്ട് പോലീസ് ചേർന്ന് പിടിച്ചുകൊണ്ട് പോകുന്ന ഒരാള് ഞാൻ മാത്രമല്ല ഇതിന്റെ കുറ്റവാളി, ഇതൊരു കൊട്ടേഷൻ ആണ്, എന്നെ കൊണ്ട് ഇത് ചെയ്യിച്ചതാണ് എന്ന് ആ നിമിഷം ആ ദിവസം പറയും. പക്ഷേ
തീർച്ചയായിട്ടും അത് ഉറപ്പുള്ള കാര്യമല്ലേ. അയാളെ പിടിച്ച സമയത്ത് ഒരു മേഡത്തിന്റെ പേര് പറഞ്ഞു, അതിജീവിത ഈ മേഡത്തിന്റെ ഒരു പേര് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് പല പേരുകളും പലതും പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കളിക്കാന്നല്ലാതെ അയാൾ പറയുന്ന വാക്കുകൾ നിങ്ങൾ എങ്ങനെ വിശ്വസിക്കുന്നു എന്നുള്ളതാണ്. ദിലീപാണെന്നു പറയുമ്പോൾ തന്നെ നിങ്ങൾ അങ്ങനെ ചാടിക്കളിക്കുന്നല്ലേ. തീർച്ചയായിട്ടും അയാളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് വിപിൻ ലാൽ എന്ന് പറയുന്ന ഒരു ലോ ഒക്കെ അറിയുന്ന വക്കീലാണെന്ന് അവകാശപ്പെടുന്ന ആ കത്തെഴുതി കൊടുത്ത വ്യക്തി പറഞ്ഞു കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ കളിച്ച നാടകമാണ്. ജിൻസൺ എന്ന് പറയുന്ന ഒരു ജയിൽ പുള്ളിക്കും അതിൽ പങ്കുണ്ട് എന്ന് പിന്നീട് നമ്മൾ മനസ്സിലാക്കി എന്നുള്ളതാണ്.
സംഭവം നടന്ന് ഇവർ അറസ്റ്റിലായി 3 മാസത്തിന് ശേഷം പെട്ടെന്ന് ഒരു പത്രത്തിലൊരു വാർത്ത പുറത്തു വരികയാണ്, ഇതിന്റെ പുറകിൽ ഒരു ഗൂഢാലോചനയുണ്ട് എന്നും ഇതിന്റെ പുറകിൽ പ്രവർത്തിച്ചിരുന്ന കുറച്ച് ആൾക്കാരുണ്ട് എന്നും. അത് കണ്ടപ്പോഴും എനിക്ക് അസ്വാഭാവികമായിട്ട് തോന്നിയില്ല, പോസിബിൾ ആണ്, ശരിയായിരിക്കാം, ചെയ്തിരിക്കാം എന്ന്. ആദ്യം അറിഞ്ഞത് ജയിലിൽ കിടക്കമേ ഈ ആള് പൾസർ സുനി അല്ല, അയാളുടെ സഹതടവുകാരൻ ദിലീപ് എന്ന് പറയുന്ന നടന്റെ സുഹൃത്തായ നാദിർ ഷായെ ഫോണിൽ വിളിച്ചു എന്ന്. അപ്പൊ ജയിലിൽ കിടന്നുകൊണ്ട് ഫോൺ വിളി എന്ന് പറയുന്നത് ചെയ്യാൻ പറ്റില്ല, കാരണം അത് ഭയങ്കര ക്ലോസ് ആയിട്ട് മോണിറ്റർ ചെയ്യുന്ന കാര്യമാണ്. 3 മാസമായിട്ട് ജയിലിൽ കിടന്നിട്ട് ഒരു പ്രശ്നവും ഇല്ലാതെ അന്വേഷണം മുന്നോട്ട് പോകുമ്പോഴാണ് പെട്ടെന്ന് ജയിലിൽ നിന്ന് ഒരു ഫോൺ പോയി എന്ന് അറിയുന്നത്. അതിന്റെ പശ്ചാത്തലം ഒരു ജയിൽ മേധാവി എന്നുള്ള നിലയിൽ ഞാൻ അന്വേഷിച്ചു. പിന്നീട് ഒരു മാധ്യമത്തിലൂടെ ഞാൻ കണ്ടു, വളരെ കാഷ്വൽ ആയിട്ട് അതിൽ ഒരാൾ പറയുന്നു, ഒരു സഹതടവുകാരൻ പറയുന്നു, ആ ഫോൺ അവൻ കോടതി പോയപ്പോൾ കടത്തിക്കൊണ്ട് വന്നതാണ്. വിചാരണ തടവുകാരനായതുകൊണ്ട് 14 ദിവസം 14 ദിവസത്തേക്ക് മാത്രമാണ് റിമാൻഡിൽ കഴിയാനായിട്ട് കോടതി അംഗീകരിക്കുക. 14 ദിവസം കഴിയുമ്പോഴേക്കും പോലീസുകാർ തന്നെ വന്ന് ഇവരെ വിളിച്ചുകൊണ്ട് പോകും. അതിന്റെ രീതി എന്ന് പറയുന്നത് പോലീസുകാർ ജയിലിന്റെ മുന്നിൽ വന്ന് കാത്തു നിൽക്കും. ജയിൽ ഓഫീസേഴ്സ് ഈ പ്രതികളെ റെഡിയാക്കി എല്ലാ ദേഹപരിശോധന മുഴുവനും നടത്തിയിട്ട് ശരീരത്തിൽ ഒന്നുമില്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ട് പുറത്ത് കൊണ്ടുപോയി പോലീസ് ഓഫീസേഴ്സിനെ ഹാൻഡ് ഓവർ ചെയ്യും. പോലീസ് ഓഫീസേഴ്സിനെ വണ്ടി കയറ്റി കോടതിയിൽ കൊണ്ടുപോകും. റിമാൻഡ് എക്സ്റ്റൻഷൻ ആണോ ജാമ്യമാണോ എന്താണെന്ന് കഴിഞ്ഞാൽ തിരിച്ചു കൊണ്ടുവരുമ്പോൾ ജയിലിന്റെ വാതിലിൽ വെച്ച് പോലീസ് ഓഫീസേഴ്സ് ജയിൽ ഓഫീസേഴ്സിന് ഇവരെ ഹാൻഡ് ഓവർ ചെയ്യും. ജയിൽ ഉദ്യോഗസ്ഥർ ഇവരെ വീണ്ടും ശരീരവും വസ്ത്രവും എല്ലാം വളരെ തറവായിട്ട് പരിശോധിക്കും. അതൊരു മുറിയുണ്ട്, വസ്ത്രം അയച്ചു തന്നെ പരിശോധിക്കും, എല്ലാം പരിശോധിക്കും. അതിനുശേഷമാണ് ഇവരെ അകത്തേക്ക് കയറ്റുന്നത്. അപ്പോൾ അതിലൊരു സഹതടവുകാരൻ പറഞ്ഞത്, ഇതുപോലെ പോയിട്ട് തിരിച്ചു വന്നപ്പോൾ അയാളെ ചെരുപ്പിന്റെ അകത്ത് ഒളിച്ചു വെച്ച നിലയിൽ ഫോൺ കൊണ്ടുവന്നു എന്നാണ്. അതൊട്ടും വിശ്വസിക്കാൻ പറ്റില്ല. കാരണം ചെരുപ്പിന്റെ അകത്ത് ഒളിച്ചു വെക്കാൻ ഫോൺ പറ്റില്ല.
അതൊന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഇവരെ പൂർണ്ണ നഗ്നനാക്കിയിട്ട് കൊണ്ട് തന്നെ പരിശോധിക്കും. ഇവരുടെ ചെരുപ്പ് അവർ കാലിലിട്ടിട്ടാവില്ല നിൽക്കുക, ചെരുപ്പ് മറ്റൊരു ദിശയിലൂടെയാണ് അകത്തേക്ക് വരിക. ഇങ്ങനൊരു കാര്യം കൂടി ശ്രീലേഖ IPS പറയുന്നുണ്ട്. അപ്പോ അങ്ങനെ ഒരു വാദം അത് നുണയാണ് എന്നും ഒരു പോലീസുകാരനാണ് ഈ ഒരു മൊബൈൽ ഫോൺ കൊടുത്തത് എന്നും CCTV camera footage പരിശോധിച്ച സമയത്ത് കണ്ടെത്തി എന്ന് 3 വർഷം മുമ്പ് ഇവർ പറഞ്ഞിട്ടുണ്ട്. കൃത്യമായി കോടതിയിൽ പൊളിഞ്ഞൊരു കാര്യം കൂടിയാണ് മൊബൈൽ ഫോണും ആ കൊണ്ടുവന്ന രീതിയെ കുറിച്ചിട്ടുള്ളതൊക്കെ. വീണ്ടും ഒരു അന്വേഷണം വരുമ്പോൾ ഒരുപാട് പോലീസുകാരുടെ നേരെ അത് വിരൽ ചൂണ്ടും. അതുകൊണ്ട് തന്നെയാകാം ഈ ഒരു കേസ് CBIനെ കൊണ്ട് അന്വേഷിപ്പിക്കാതിരിക്കാനുള്ള കളികളൊക്കെ ഇവർ നടത്തുന്നത് എന്നുള്ളതാണ്. ബാക്കി
കാക്കനാട് ജയിലിലായിരുന്നല്ലോ കിടന്നിരുന്നത്. എല്ലാ സെല്ലുകളിലും വീഡിയോ ക്യാമറയുണ്ട്. അപ്പൊ അങ്ങനെ വീഡിയോ ക്യാമറ ഇട്ട് പരിശോധിച്ച് നോക്കിയപ്പോൾ ഈ പൾസർ സുനി കിടന്നുകൊണ്ട് കുറേ നേരം ഇങ്ങനെ തിരിച്ചും മറിഞ്ഞും കിടന്നുകൊണ്ട് വളരെ ഇങ്ങനെ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുന്നതും ഫോണിന്റെ ഒരു റിഫ്ലക്ഷൻ മതിലിൽ ഇങ്ങനെ പതിഞ്ഞിരിക്കുന്നതായിട്ടും കണ്ടതിന്റെ വീഡിയോ റെക്കോർഡിംഗ് ഉണ്ട്. അപ്പൊ ഇവരുടെ കൈ ഫോൺ ഉണ്ടായിരുന്നു, പക്ഷേ ഇവരത് സമ്മതിച്ചില്ല. മൊബൈൽ ഫോണിൽ നിന്നാണ് വിളിച്ചിരിക്കുന്നത്, ലാൻഡ് ഫോണിൽ നിന്നല്ല വിളിച്ചിരിക്കുന്നത്. ആ നമ്പർ അവൻ എവിടെ നിന്ന് കിട്ടി, എങ്ങനെ വിളിച്ചു എന്നൊക്കെയുള്ള അന്വേഷണം വന്നപ്പോൾ ഞങ്ങൾ അവനെ അവന്റെ സഹതടവുകാരെയും ഒരുപാട് ചോദ്യം ചെയ്തെങ്കിലും അതിൽ നിന്നും അവർ പറഞ്ഞില്ല. അവരൊരിക്കലും പറയില്ലല്ലോ. ഈ പൾസർ സുനിയോട് ഞാനും നേരിട്ട് സംസാരിച്ചിട്ടുണ്ട്. വായെടുത്ത കള്ളമല്ലാതെ വേറൊന്നും പറയാത്ത ഒരു വ്യക്തിയാണ്. ഒരു പ്രാവശ്യം പറഞ്ഞതുപോലെ ആയിരിക്കില്ല പിറ്റേ ദിവസം പറയുന്നത്.
ഓക്കെ, മൂലാധാരത്തിൽ ഒളിപ്പിച്ച് വെച്ച് കൊണ്ടുവന്നെന്നാണ് മറ്റൊരു വ്യക്തി പറഞ്ഞിട്ടുള്ളത്. അതായത് മൂലത്തിൽ മൊബൈൽ ഫോണ് ഒളിപ്പിച്ച് കൊണ്ടുവന്നിട്ട് വിളിച്ചു എന്നൊരു കാര്യം ഒരാൾ പറയുന്നു. ഓക്കെ, എന്താവട്ടെ, ചെരുപ്പിനകത്ത് നിന്നാണല്ലോ ഇപ്പൊ കോടതിയിൽ കൊടുത്തത്. കോടതിയിൽ അത് പൊളിയാണെന്നുള്ളതാണ്. പിന്നെ വാ തുറന്ന നുണയല്ലാതെ ഇവൻ പറയില്ല എന്നുള്ള കാര്യത്തിൽ ഏറ്റവും വലിയ ഉദാഹരണങ്ങളാണ് ഇവൻ പല സമയത്ത് മാധ്യമങ്ങളുടെ മുന്നിൽ വന്ന് പലതും പറയുന്നത് എന്നുള്ളതാണ്. പിന്നെ റിപ്പോർട്ടർ ചാനലിൽ വന്ന ഒരു ഒളിക്യാം വീഡിയോ നിങ്ങൾ കണ്ടില്ലേ? ഒരു മനഃപൂർവ്വം കെട്ടിച്ചമച്ചുണ്ടാക്കിയ ഒരു ഒളിക്യാമറ വീഡിയോ. അത് നിങ്ങൾ അങ്ങനെ തന്നെയല്ലേ കാണുന്നത്? അതായത് ഇപ്പൊ മാർട്ടിൻ ചെയ്ത വീഡിയോ ആരോ എഴുതി കൊടുത്തത് വായിക്കുന്നത് പോലെ തോന്നി എന്ന് പറയുന്നത് പോലെ തന്നെയല്ലേ അതും. അപ്പോ നിങ്ങൾ കുറ്റവാളികളായിട്ട് കോടതി ശിക്ഷിക്കപ്പെട്ട ആളുകളൊന്നും നോക്കണ്ട, അല്ലാതെ ദിലീപിലേക്ക് എങ്ങനെയാണ് കണക്ഷൻ വരുന്നതെന്ന് മാത്രം നോക്കിയാൽ മതി. അത് മാനിപ്പുലേറ്റഡ് ആണ്, ഒരു തർക്ക കാര്യത്തിൽ വേണ്ട.
പിന്നീട് ഞങ്ങൾ കുറച്ചും കൂടെ വിശദമായിട്ട് പരിശോധിച്ചപ്പോൾ ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം ഞങ്ങളുടെ ശ്രദ്ധയിൽ പെട്ടു. അവനെയും അവന്റെ കൂട്ടുകാരെയും കോടതിയിൽ കൊണ്ടുപോയിട്ട് തിരിച്ചു കൊണ്ടുവന്ന ഒരു പോലീസുകാരൻ ജയിലിന്റെ ഗേറ്റ് കടന്നും അകത്തേക്ക് വന്നു. അത് ജയിൽ ഓഫീസേഴ്സ് അയാളെ തടയാൻ ശ്രമിക്കുന്നുണ്ട്. അയാളെ എനിക്കൊരു കാര്യമുണ്ട് എന്ന് പറഞ്ഞ് അയാളെ ജയിൽ ഓഫീസേഴ്സിനെ മാറ്റി നിർത്തിക്കൊണ്ട് ആ പോലീസുകാരൻ ഈ തടവുകാരെയും കൊണ്ട് അകത്ത് വരികയും അവർ തമ്മിൽ പൾസർ സുനിയുമായിട്ട് അയാൾ ചെവിയിൽ എന്തോ രഹസ്യമായിട്ട് സംസാരിക്കുന്നതും എന്തോ കൈമാറുന്നത് പോലെ നടന്നു എന്ന് സംശയിക്കുന്ന രീതിയിലുള്ള ഒരു വീഡിയോ കിട്ടിയായിരുന്നു, ഒരു ക്യാമറയിൽ പതിഞ്ഞിട്ട്. അപ്പൊ അതുകൊണ്ട് ആ പോലീസുകാരനായിരിക്കണം തീർച്ചയായിട്ടും ആ ഫോൺ ഇവന്റെ കയ്യിൽ കൊടുത്തത് എന്നുള്ള ഒരു അസംഷനിലാണ് ഞങ്ങൾ എത്തിയത്.
പോലീസുകാരൻ ഫോൺ കൊടുത്തു, അയാൾ വിളിച്ചു, അതിനുശേഷം ഫോൺ തിരിച്ചു വാങ്ങി പുറത്തുപോയി. ഈ മൊബൈൽ ഫോൺ പിന്നെ എവിടെ? വലിയൊരു ചോദ്യമാണല്ലേ. എന്നാൽ ആ മൊബൈൽ ഫോണും പോലീസുകാർ കണ്ടെത്തിയിട്ടുണ്ട്. ആരെ കണ്ടെത്തുന്നറിയോ? ശ്രീലേഖ IPS ഈ ഒരു കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് സ്വാഭാവികമായിട്ടും ഒരു കേസ് വരുമ്പോൾ അത് ശ്രദ്ധിക്കാറില്ല, അത് അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ നോക്കും. പക്ഷെ ഈ ഒരു കേസിൽ എന്തൊക്കെയോ ഒരു തിരിമറി നടക്കുന്നത് പോലെ തോന്നിയപ്പോ സ്വമേധയാ ഒരു അന്വേഷണം അങ്ങ് നടത്തി നോക്കി. അതിൽ പല സത്യങ്ങളും പുറത്തേക്ക് വന്നു എന്നുള്ളതാണ്. ഇനി ആ മൊബൈൽ ഫോണിന്റെ അവസ്ഥ പറയുന്നുണ്ട്.
ഈ ഫോൺ വർഷങ്ങൾക്ക് ശേഷം വേറൊരു കൂട്ടുപ്രതിയുടെ വീട്ടിൽ നിന്ന് പത്തനംതിട്ടയിൽ നിന്ന് റിക്കവർ ചെയ്തു എന്നൊക്കെ ഞാൻ പത്രത്തിൽ വായിച്ചു. അതിനകത്ത് ഇങ്ങനെ ഒരു ഇൻവോൾവ്മെന്റ് ഉണ്ട് എന്നുള്ള കാര്യത്തിന് വിശദമായ ഒരു റിപ്പോർട്ട് റെക്കോർഡിംഗ് സഹിതം ഇത് ഞാൻ കൊടുത്തിട്ട് അന്വേഷിക്കണം എന്ന് DGPയോടാണ് ഞാൻ അഭ്യർത്ഥിച്ചിരുന്നു. പക്ഷേ അതിൽ എന്ത് അന്വേഷണം നടന്നു എന്നത് പല പ്രാവശ്യം ചോദിച്ചിട്ടും വ്യക്തമായ ഉത്തരവ് എനിക്ക് കിട്ടിയിട്ടില്ല.
ഓക്കെ, ഇവർക്കെതിരെ ഒരു കള്ളപ്പരാതി ഓൾറെഡി അവിടെ വന്നു, വിജിലൻസ് അന്വേഷണം വന്നു. അന്ന് തന്നെ ഇവർ പറഞ്ഞു ഇത്തരം അന്വേഷണങ്ങളിലേക്ക് പോകുമ്പോൾ നമുക്ക് കിട്ടുന്ന പണികളാണ് എന്നുള്ളത്. പിന്നെ പലപ്പോഴും ഇവർക്ക് ശബ്ദമുയർത്താൻ കഴിയാത്തൊരവസ്ഥയായിരുന്നു. ഗവൺമെന്റ് ഉദ്യോഗസ്ഥ ആയതുകൊണ്ട് തന്നെ പല കാര്യങ്ങളും തുറന്നു പറയാൻ കഴിയില്ല. അപ്പൊ റിട്ടയർമെന്റിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പറയാനുള്ളതൊക്കെ പറയാം. പല ആളുകൾക്ക് മാനസാന്തരം വന്നതിന് ശേഷം ഓരോന്ന് പറയാറില്ലേ? അതേപോലെ തന്നെ ചില ആളുകൾ പറയുന്നത് കേട്ടില്ല, ആരെയൊക്കെ ചവിട്ടിക്കൊന്നു എന്നൊക്കെ പറയുന്ന കഥകളൊക്കെ സിനിമയിലൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ പല ആളുകളും പലതും പിന്നീട് വന്ന് തുറന്നു പറയുന്ന ഒരവസ്ഥ ഉണ്ട്. ഇവിടെയും അത് സംഭവിച്ചു എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്ക് അന്നേ ഇതിന് എതിർപ്പുണ്ടായിരുന്നു എന്നുള്ളതാണ്. ബാക്കി
നടീനടന്മാരുടെ സംഘടന ചേർന്ന് ഈ സംഭവം അപലപിച്ച ഒരു മീറ്റിംഗിന്റെ ഇടയിലൂടെ ആദ്യമായി ഒരാൾ ഇതിന്റെ ഗൂഢാലോചനയുടെ പുറകിലുണ്ട് എന്ന് പറയുകയും പെട്ടെന്ന് ഒരു ദിവസം പത്രങ്ങളിലൂടെ ദിലീപ് എന്ന ഒരു ആക്ടറിന്റെ പേര് ഉയർന്നു കേൾക്കാൻ ഇടയാവുകയും ചെയ്തു. ഇത് വളരെ എളുപ്പം സാധിക്കുന്ന കാര്യമാണ്. കാരണം നമ്മൾ പത്രങ്ങളെ സ്വാധീനിച്ച് കഴിഞ്ഞാൽ എല്ലാവരെയും വേണ്ട, ഒന്നോ രണ്ടോ പേരെ മതി, അല്ലെങ്കിൽ 10% താഴെയുള്ളവരെ മതി. പക്ഷേ അത് പ്രഗത്ഭരായിട്ടുള്ള പത്രങ്ങളിൽ ജോലി ചെയ്യുന്ന വിശ്വാസ്യതയുള്ള രണ്ടുപേരെ സ്വാധീനിച്ച് കഴിഞ്ഞാൽ അവരെ വിശ്വസിപ്പിക്കുന്ന രീതിയിൽ കഥകൾ പറഞ്ഞു കൊടുത്താൽ അവരിത് എഴുതാനോ പറയാനോ തുടങ്ങിയാൽ ഒരു വെസ്റ്റഡ് ഇൻട്രസ്റ്റ് പത്രങ്ങളിലൂടെ വന്നു കഴിഞ്ഞു. വൺസ് it happens, അതങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ പിടിച്ചാൽ കിട്ടില്ല. അതങ്ങനെ പല വട്ടം നടക്കാറുണ്ട്, പല പ്രാവശ്യം നടക്കാറുണ്ട്. എപ്പോഴൊക്കെ പത്രങ്ങൾ ഉണ്ടായിട്ടുണ്ടോ, എപ്പോഴൊക്കെ മാധ്യമങ്ങൾ ഉണ്ടായിട്ടുണ്ടോ, അപ്പോഴൊക്കെ നടക്കുന്ന സംഭവമാണ്.
അത് ശരിയാണ്. പഴയ വീഡിയോസ് ഞാൻ ഇടയ്ക്ക് ഇതിൽ ഉൾപ്പെടുത്താറുണ്ടല്ലോ. അതിൽ മാതൃഭൂമി ന്യൂസും മറ്റേ ഏഷ്യാനെറ്റ് ന്യൂസും കൈരളി ന്യൂസും ഒക്കെ പല രീതിയിലും ദിലീപാണ് കുറ്റക്കാരൻ എന്ന രീതിയിൽ പറഞ്ഞ് പറഞ്ഞ് ഞങ്ങൾ പറയുന്നത് പോലെ തന്നെ പോലീസ് അന്വേഷണം നടത്തി കഥ കണ്ടെത്തിയിരിക്കുന്നു എന്നൊക്കെ പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. അന്ന് ജനങ്ങൾ തന്നെ അങ്ങോട്ട് വിശ്വസിക്കുകയാണ്, ഇവർ പറഞ്ഞ മാത്രം അങ്ങോട്ട് വിശ്വസിക്കുക എന്നുള്ളത്. അവരെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല, കാരണം ഇവർ തെളിവുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ഈ പറയുന്നത്. അപ്പൊ നമ്മളൊരു വീഡിയോ ചെയ്യുമ്പോൾ ഇപ്പൊ ഈ വീഡിയോ ചെയ്യണ സമയത്ത് തന്നെ ഇവർ പറയുന്ന കാര്യങ്ങൾ അവരന്വേഷിച്ച് കണ്ടെത്തിയ കാര്യങ്ങളാണ് പറയുന്നത്. ഇവരൊരു മാധ്യമത്തിന് കൊടുത്ത ഇന്റർവ്യൂ അല്ല, സ്വന്തം ചാനലിൽ പറയുന്ന കാര്യങ്ങളാണ്. അതിലൊരിക്കലും ഒരു നുണ പറയേണ്ട കാര്യമില്ല. പിന്നെ ഇവർ തന്നെ വെല്ലുവിളിക്കുന്നു, ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നുണയാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ എന്നെ അറസ്റ്റ് ചെയ്യൂ എന്ന് ശ്രീലേഖ IPS അന്ന് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്നൊന്നും അറസ്റ്റ് ഉണ്ടായില്ല. പക്ഷെ മാധ്യമങ്ങൾ പറഞ്ഞു ഇപ്പൊ അറസ്റ്റ് ചെയ്യും, ഇപ്പൊ അറസ്റ്റ് ചെയ്യുന്നൊക്കെ. അതാണ് ജനങ്ങൾക്കണ്ട് ഇട്ട് കൊടുക്കുകയാണ് ഓരോ നുണകൾ. അങ്ങനെ പല ആളുകളും ദിലീപ് കുറ്റക്കാരനാണെന്ന് വിശ്വസിച്ച് വെച്ചിട്ടുണ്ട് എന്നുള്ളത്. അവരെ ഇനി മാറ്റാനൊന്നും നമ്മളെ കൊണ്ട് കഴിയില്ല. അത് അങ്ങനെ തന്നെയാണ്.
എന്തുകൊണ്ട് ഈ ഫോൺ കൊണ്ടുവന്ന കാര്യത്തെക്കുറിച്ച് പോലീസ് അന്വേഷണം നടത്തിയില്ല? എന്തുകൊണ്ട് ആ എഴുത്ത് പൾസർ സുനി എഴുതി എന്ന് പറയുന്ന എഴുത്ത് വിപിൻ ലാൽ പുറത്തു വന്ന് പൾസർ സുനി പറഞ്ഞിട്ട് എഴുതിയതല്ല, ഇത് പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞിട്ട് എഴുതിയതാണ് എന്ന് പറഞ്ഞത് അന്വേഷിച്ചില്ല? ഇതൊക്കെ ഞാൻ ചോദിച്ചപ്പോൾ അന്ന് വന്ന ഒരുപാട് എവിഡൻസിന്റെ കൂട്ടത്തിലുള്ള ഒരു എവിഡൻസ് ആയിട്ട് എന്നെ പോയിന്റ് ഔട്ട് ചെയ്തത് ദിലീപും പൾസർ സുനിയും തമ്മിൽ നിൽക്കുന്ന ഒരു ഫോട്ടോ ഉണ്ട് എന്നാണ്. അതായത് ഏതോ ഒരു ഷൂട്ടിങ്ങിന്റെ സമയത്ത് അവർ തമ്മിൽ ഒരുമിച്ച് നിൽക്കുന്ന, ദിലീപ് വേറൊരാൾ നിൽക്കുന്നു, പുറകിലെങ്ങാണ്ട് പൾസർ സുനി നിൽക്കുന്ന ഒരു ഫോട്ടോ അന്ന് വ്യാപകമായിട്ട് പ്രചരിച്ചിരുന്നു. അപ്പോൾ ആ ഫോട്ടോ കാണിച്ചുകൊണ്ട് എൻ്റെ അടുത്ത് പറഞ്ഞു ഒരു തെളിവുണ്ട് എന്ന് പറഞ്ഞു ഒരു ഉദ്യോഗസ്ഥൻ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇത് കണ്ടാൽ തന്നെ അറിഞ്ഞൂടെ ഇത് ഫോട്ടോഷോപ്ഡ് ആണ് എന്ന് ഞാൻ വെറുതെ പറഞ്ഞപ്പോൾ അന്ന് സീനിയറായിട്ട്, ഏറ്റവും സീനിയറായിട്ട് അവിടെ ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥൻ പറഞ്ഞു, ആ ശരിയാ ശ്രീലേഖ പറഞ്ഞു, അത് ഫോട്ടോഷോപ്ഡ് ആണ്, അങ്ങനെ ഒരു എവിഡൻസ് നമുക്ക് ആവശ്യമായതുകൊണ്ട് അത് ഫോട്ടോഷോപ്ഡ് ആണ് എന്ന് അംഗീകരിച്ചു. അത് ഞാൻ വെറുതെ പറഞ്ഞ ഒരു കാര്യം ശരിയാണ് എന്ന് അംഗീകരിച്ചത് അതും എനിക്ക് ഞെട്ടലുണ്ടാക്കി. ഞാൻ
ഇതിലും വലിയ തെളിവിന് എന്തിനാ വേണ്ടത്? ഇതിപ്പോ എല്ലാരും കണ്ടു, എല്ലാരും മനസ്സിലാക്കി, അങ്ങനെ ഒരു തെളിവ് അവർ മനഃപൂർവ്വം ഉണ്ടാക്കിയിട്ടുണ്ടെന്നുള്ളതും. പിന്നെ ഇതിൽ ഏറ്റവും വലിയ കോമഡി എന്താ അറിയോ? ദിലീപും പൾസർ സുനിയും ഒരുമിച്ച് നിന്നിരുന്നു, ഒരുമിച്ച് ഉണ്ടായിരുന്നതിനുള്ളത് മൊബൈൽ ഫോൺ ടവറിന്റെ ലൊക്കേഷൻ ആണെന്നുള്ളതാ. അത് തന്നെയാണ് നമ്മളെ മിനി ചേച്ചിയും പറയുന്നത്. ഇവര് തമ്മിൽ കണക്ഷൻ ഉണ്ടായിരുന്നു, കമ്പനി ആയിരുന്നു എന്ന് കാണിക്കുന്നതിനുള്ള തെളിവ് മൊബൈൽ ഫോൺ ലൊക്കേഷനാ. ആ ലൊക്കേഷനെ കുറിച്ച് ഒന്ന് കേട്ടു നോക്കാൻ.
പറഞ്ഞ ശരി ഫോട്ടോഷോപ്ഡ് ആണോ, ടവർ ലൊക്കേഷൻ എന്ന് പറഞ്ഞ് വീണ്ടും വലിയ വാർത്തയാണല്ലോ പത്രത്തിൽ വന്നത്. ആ ടവർ ലൊക്കേഷൻ ഒരുപാട് പേര് അന്നുണ്ടായിരുന്നതാണ്. കാരണം അന്ന് ഏതോ ഒരു പരിപാടിക്ക് വേണ്ടി കുറേ ആക്ടേഴ്സും അവരുടെ ഡ്രൈവേഴ്സും അവരുടെ അസോസിയേറ്റ്സും സിനിമാ ഫീൽഡിലുള്ള എല്ലാവരും കൂടെ ചേർന്ന് ആ ഹോട്ടൽ, എറണാകുളത്തുള്ള അബാദ് ഹോട്ടൽ ഒരു പരിപാടി നടക്കുമ്പോഴാണ് ടവർ ലൊക്കേഷൻ സെയിം ആണ് എന്ന് പറയുന്നത്. അത് പലരുടെയും ടവർ ലൊക്കേഷൻ ആ സമയം അവിടെ തന്നെയായിരുന്നു. ഒരാളുടെ രണ്ടുപേരുടെ ടവർ ലൊക്കേഷൻ ഒരേ സമയത്തായിരുന്നു എന്നുള്ളത് it is not at all an evidence. അത് പ്രൂഫായി കോടതി കരുതുകയോ ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് അത് വേറൊരു തെളിവായിട്ട് പറഞ്ഞു.
ഇതുവരെ ലാലിന്റെ മകന്റെയോ ലാലിന്റെയോ ടവർ ലൊക്കേഷനോ, അനൂപ് എന്ന് പറയുന്ന പ്രൊഡക്ഷൻ കൺട്രോളർ അല്ലേ, അയാളുടെ ടവർ ലൊക്കേഷനോ ഇവർ തമ്മിലുള്ള ബന്ധമൊന്നും പോലീസ് അന്വേഷിച്ചിട്ടില്ല. നേരെ ദിലീപ് ലൊക്കേഷൻ അത് മാത്രം മതി. അങ്ങനെയെങ്കിലും സോറി എങ്ങനെയെങ്കിലും ആളെ ഒന്ന് കൊടുക്കണം, ഇതാണ് ആഗ്രഹിച്ചിരുന്നത്, വേറെ ഒന്നുമല്ല. അത് കഴിഞ്ഞ് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്, മൊഴി മാറ്റുന്ന ആളുകൾ എന്നുള്ളത്. ഈ മൊഴി മാറ്റം എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മൾ വിചാരിക്കുന്നത് വെച്ചാൽ ദിലീപ് പൈസ കൊടുത്ത് മൊഴി മാറ്റിച്ചാന്നല്ലേ. പക്ഷെ അതിന്റെ ക്ലാരിഫിക്കേഷൻ കൃത്യമായി ഒന്ന് കേൾക്കാം.
ആൾ സമ്മതിച്ചു എന്ന് പറഞ്ഞ ആ ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസറാണ് അടിയിൽ ഒപ്പിടുന്നത്, അല്ലാതെ സാക്ഷിയല്ല. ആ ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസർക്ക് മൊഴി എങ്ങനെയും എഴുതാം, സാക്ഷി പറയുന്നത് പോലെ എഴുതണം എന്നില്ല. കേസ് വിചാരണയ്ക്ക് കോടതിയിൽ വരുന്ന സമയത്ത് ഈ മൊഴി വായിച്ച് കേൾപ്പിക്കുകയും ഇങ്ങനെയല്ലേ നിങ്ങൾ പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ പലരും പറയാറുണ്ട്, അല്ല ഞാൻ ഇങ്ങനെയല്ല പറഞ്ഞത്, ഞാൻ പറഞ്ഞതുപോലെയല്ല സാർ അത് എഴുതിയത് എന്ന് പറയാറുണ്ട്. ഇത് പറയാതിരിക്കാനായിട്ട് വിറ്റ്നസിനെ വിളിക്കുന്നതിന് മുമ്പ് തന്നെ പബ്ലിക് പ്രോസിക്യൂട്ടറും ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസറും ചേർന്ന് വിറ്റ്നസിനെ ട്രെയിൻ ചെയ്യും. ട്രെയിൻ ചെയ്തിട്ട് ഇങ്ങനെയാണ് ഞങ്ങൾ നിങ്ങളുടെ സ്റ്റേറ്റ്മെന്റ് എഴുതി വെച്ചിരിക്കുന്നത്, കോടതിയിൽ ഇതുപോലെ പറയണം എന്ന് പറഞ്ഞ് പറയിക്കും. അങ്ങനെയാണ് അവർ കോടതി ചെന്നിട്ട് പറയുന്നത് ശരിയാണ് ഞാൻ ഇങ്ങനെയാണ് പറഞ്ഞത് എന്ന് പറഞ്ഞിട്ടാണ് ശിക്ഷ വാങ്ങിച്ച് കൊടുക്കാൻ പറ്റുന്നത്, അതൊരു എവിഡൻസ് ആയിട്ട് കണക്കാക്കുന്നത്. പക്ഷേ പലരും അത് പറയാനായിട്ട് ബുദ്ധിമുട്ട് കാണും. പറഞ്ഞ ഘടകവിരുദ്ധമായിട്ട് എഴുതി വെച്ചിരിക്കുന്ന കാര്യം ഞാൻ പറഞ്ഞു എന്ന് എനിക്ക് എങ്ങനെ പറയാൻ സാധിക്കും? ഞാനന്നില്ല എന്നുള്ള ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നില്ല, ഞാൻ ആ സമയത്ത് കണ്ടിരുന്നില്ല എന്ന കാഴ്ച കണ്ടു എന്ന് പറഞ്ഞ് എഴുതിയാൽ ഞാൻ എങ്ങനെ സമ്മതിക്കും? ശരി, ഞാൻ എഴുതിയതല്ല, ഞാൻ പറഞ്ഞല്ല സാറേ, ഞാനത് കണ്ടിരുന്നില്ല എന്ന് കോടതിയിൽ പറയുന്നതിൽ തെറ്റില്ല, കാരണം അതാണ് സത്യം. അപ്പൊ
ഒരനുഭവം എനിക്കുണ്ട്. എൻ്റെ സുഹൃത്തിന്റെ ഉപ്പ മരണപ്പെട്ടു, കൊലപാതകമായിരുന്നു. ഈ ഒരു കേസിൽ ഞാനായിരുന്നു ഒരു മൂന്നാം സാക്ഷി നാലാം സാക്ഷി അങ്ങനെ എന്തോ ആക്കിയിട്ടുണ്ടായിരുന്നു എന്നെ. അങ്ങനെ പോലീസുകാർ മൊഴിയും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ 12 വർഷങ്ങൾക്ക് ശേഷമാണ് കോടതി കേസ് വിളിച്ചത്. കേസ് വിളിച്ച് ഞാൻ ഈ കേസിന്റെ ഭാഗം വായിച്ചു നോക്കുമ്പോൾ എനിക്കൊന്നും മനസ്സിലാവണില്ല. കാരണം ഞാൻ പറയാത്ത പല കാര്യങ്ങളും മൊഴിയിൽ, ഞാൻ ഈ ഒരു മരണം സംഭവിക്കുക അല്ലെങ്കിൽ ഈ കൊലപാതകം നടക്കുന്ന സമയത്ത് വീട്ടിൽ ഭക്ഷണം കഴിക്കുക, പക്ഷെ അതൊന്നുമല്ല, ഞാൻ നേരിട്ട് ഇത് കണ്ടു എന്ന രീതിയിലൊക്കെ കോടതിയിൽ അത് മാറ്റം വന്നിട്ടുണ്ടായിരുന്നു എന്നുള്ളതാ.
അന്ന് തന്നെ ഞാൻ കിളിപോയി. എന്നിട്ട് ഞാൻ എന്റെ മൊഴി പറയണല്ലോ, ഞാൻ സത്യസന്ധമായിട്ട് എന്റെ കാര്യം പറഞ്ഞു. ഞാൻ ഈ സമയത്ത് വീട്ടിലായിരുന്നു, ഞാനിങ്ങനെ അറിഞ്ഞിട്ടാണ് വന്നത്, അല്ലാതെ ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല. നേരിട്ട് കണ്ടതാണെങ്കിൽ ഓക്കെ, കാണാത്തൊരു കാര്യമാണ്. അപ്പൊ നമ്മളെ മനസ്സാക്ഷി നിരക്കാത്ത കാര്യങ്ങൾ നമ്മൾ പറയില്ല. അപ്പൊ നമ്മൾ മൊഴി കൊടുക്കുന്നതും ഇവർ എഴുതി പിടിപ്പിക്കുന്നതും ഒന്നാണോ എന്ന് നമുക്ക് മനസ്സിലാവില്ല. അത് കേസ് വിളിക്കുന്ന സമയത്താവും നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. പലപ്പോഴും പല ആളുകൾ പേടിച്ചിട്ട് അവർ പറഞ്ഞത് തന്നെയാണ് ചെയ്തു കൊടുക്കും. പലപ്പോഴും പല ആളുകളും സത്യം വിളിച്ചു പറയും. ഈ വിഷയത്തിൽ അങ്ങനെ ഒരുപാട് ആളുകൾ സത്യം വിളിച്ചു പറഞ്ഞിട്ടുണ്ടെന്നുള്ളതാണ്.
ഞാൻ 100% വിശ്വസിക്കുന്നു ദിലീപ് എന്നൊരു വ്യക്തി ഈ കേസിനകത്ത് ഉൾപ്പെട്ടിട്ടില്ല എന്ന്. അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ അയാൾക്ക് ഇതിനകത്ത് ഒരു പങ്കും ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കുടുംബത്തിനടക്കം ഒരു ഹരാസ്മെന്റ് ഉണ്ടായത് ഈ കുഞ്ഞ് ജനിക്കുന്നതിന് മുമ്പ് തൊട്ട്, രണ്ടാമത്തെ കുട്ടി അത് ജനിക്കുന്നതിന് മുമ്പ് തൊട്ട് ഇപ്പോൾ അതിന് 5 വയസ്സ് പ്രായമായ സമയം വരെ അതിനൊരു സ്വസ്ഥത കിട്ടിയിട്ടുണ്ടാവുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അതൊക്കെ ആലോചിച്ച് നോക്കുമ്പോൾ കഷ്ടം തോന്നാറുണ്ട്. ഞാൻ കണ്ട കാര്യങ്ങളും ഞാൻ ജയിൽ DGP ആയിരുന്നപ്പോൾ അറിഞ്ഞ കാര്യങ്ങളും ജനങ്ങൾ അറിയണ്ടേ, അത് പറയണ്ടേ? ഇനിയെങ്കിലും പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അത് വലിയ അനീതി ആവില്ലേ എന്ന്.
അപ്പൊ അതാണ് ശ്രീലേഖ IPSന് പറയാനുള്ളത്. അവരൊരിക്കലും ദിലീപ് കുറ്റക്കാരനാണെന്ന് വിശ്വസിക്കുന്നില്ല. അവരുടേതായ രീതിയിൽ അന്വേഷണം നടത്തുമ്പോൾ ഇതിന്റെ പിന്നിൽ മറ്റുള്ള ആരൊക്കെ ഉണ്ട് എന്ന് കൃത്യമായി മനസ്സിലാവുന്നു. പിന്നെ പോലീസിന്റെയും ഒരു വലിയ രീതിയിലുള്ള ഒരു സ്വാധീനം ഈ കേസിലുണ്ട്, മാധ്യമങ്ങളുടെ സ്വാധീനമുണ്ട്, ജനങ്ങളുടെ പ്രഷർ, ജനങ്ങളിങ്ങനെ മാധ്യമങ്ങൾ പറഞ്ഞ് മാത്രം കേട്ടിട്ട് അത് വിശ്വസിച്ചുകൊണ്ട് ദിലീപിനെ കുറ്റക്കാരനാക്കുന്ന ഒരു അവസ്ഥയും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇനി നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തുക. ഈ കേസ് നല്ല പോലെയാണോ പോയിട്ടുള്ളത്? എന്റെ അഭിപ്രായത്തിൽ കേസ് നല്ല രീതിയിലൊരു അന്വേഷണം അല്ല നടന്നിട്ടുള്ളത്, നല്ല മാനിപ്പുലേഷൻസ് നടന്നിട്ടുണ്ട്. ഇതിലൊരു അന്വേഷണം ഇനി CBIനെ കൊണ്ട് ഉണ്ടാവണമെങ്കിൽ ഹൈക്കോടതിയിൽ പ്രഷർ വരണം. പ്രഷർ വരണമെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ഈ വർഷം ഈ പിണറായി സർക്കാർ ഇറങ്ങേണ്ടി വരും, കോൺഗ്രസ് സർക്കാരായിട്ട് വരേണ്ടി വരും. കാരണം പിണറായി സർക്കാരുള്ള സമയത്ത് ഇതിന് ശരിയായ രീതിയിലുള്ള അന്വേഷണം നടന്നില്ല എന്ന് ശ്രീലേഖ IPS അവകാശപ്പെടുന്നുണ്ട്. അപ്പൊ പിന്നെ ഒരു മാറ്റം വന്നു കഴിഞ്ഞാൽ ചിലപ്പോ നടക്കും എന്നുള്ളതാണ്. പിന്നെ നിങ്ങളുടെ രാഷ്ട്രീയവും ഇതും തമ്മിലൊന്നും കൂട്ടിക്കലർത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ പോലും എൻ്റെ ഒരു ഡൗട്ട് ഞാനിവിടെ പറഞ്ഞെന്നുള്ളൂ. അപ്പൊ വീണ്ടും ഒരു പുതിയ വാർത്താ വിശേഷങ്ങളും അതിൽ സന്ദീപ് പോൾ സൈനിങ് ഓഫ്.